ഇടതു മന്ത്രിമാർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ചയാക്കിയില്ലെങ്കിലും നാടത് സംസാരിക്കും ഇന്നിപ്പോ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന് തുടക്കമാകുന്ന സന്ദർഭത്തിൽ അതിന്റെ ഉദ്ഘാടന വേദിയിൽ മന്ത്രി വി ശിവൻകുട്ടി ഈ അടുത്ത ദിവസം കാശ്മീരിൽ നടന്ന യൂത്ത് ഫുട്ബോളിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് തിരികെ വരാൻ ട്രെയിൻ ഇല്ല എന്ന് പറഞ്ഞപ്പോ ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്തു കൊടുത്ത ആ സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് ഒരു അഭിനന്ദന വാക്കുകൾ വന്നു അതും കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള ശിവൻകുട്ടി സാറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാം വളരെ ഒരു കാര്യമായിരുന്നു കാരണം നമ്മുടെ പിള്ളേര് കേരളത്തിലെ പിള്ളേരെ കളിക്കാൻ പോയപ്പോൾ സാറേ ട്രെയിനൊന്നും ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മക്കളെ നിങ്ങൾ ഫ്ലൈറ്റിൽ വന്നു എന്ന് പറയുന്നത് തന്നെ അങ്ങനത്തെ ബോർഡുള്ള മിനിസ്റ്റേഴ്സാണ് നമുക്ക് വേണ്ടത് കാരണം നമ്മളൊക്കെ ഒരു സ്പോർട്സുകാരാണ് നമ്മളിങ്ങനെ കളിക്കാൻ പോകുമ്പോൾ നമുക്ക് വിളിച്ചു വരുമ്പല്ല കിട്ടിയ ട്രെയിനിൽ കയറി പോകുന്നു പറയണല്ലോ ചെയ്ത് ഫ്ലൈറ്റിൽ മക്കളെ എന്ന് പറയുന്ന ആ കേട്ടല്ലോ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരേണ്ട പ്രശംസയാണ് പക്ഷെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവർക്ക് ഇതൊക്കെ സർവ്വസാധാരണ നോർമൽ വാർത്തയാണ് കാശ്മീരിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ ജേതാക്കളായതിനു ശേഷമുള്ള പ്രതിസന്ധി ആ പ്രതിസന്ധി അറിയിച്ചപ്പോഴാണ് മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായത് കേരളത്തിലെ കായിക മേഖലയിലുള്ളവരെ പോലും എങ്ങനെയാണ് സർക്കാർ സഹായിക്കുന്നു എന്നതിന്റെ തെളിവുകൂടിയായിരുന്നു ആ ദൃശ്യം ആ ദൃശ്യം എങ്ങനെയാണ് കായിക മേഖലയിൽ നിൽക്കുന്നവർക്ക് വ്യക്തി എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കും ഒരാളുടെ ഇടപെടലുകൾ അംഗീകരിക്കപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും ആ പ്രശംസ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരുടെ ജനോപകാരപ്രദമായിട്ടുള്ള ഇടപെടലിനുള്ള അംഗീകാരമാണ് മന്ത്രി വി ശിവൻകുട്ടിയെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കാനും ട്രോളാനും വേണ്ടി ഡീഗ്രേഡ് മൊയ്ന്തുകൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ കാണേണ്ടതും നിങ്ങൾ കേൾക്കേണ്ടതും നിങ്ങൾ എടുക്കുന്ന പണി മുഴുവൻ വേസ്റ്റാണ് ആണ് കാര്യം ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുമ്പോൾ തന്റെ ഉത്തരവാദിത്വത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന പ്രവർത്തന മികവുകൊണ്ട് നാട്ടുകാരെ കൊണ്ട് ആ പ്രചരണങ്ങളെ തിരുത്തി പറയിപ്പിക്കുകയാണ് ആ പ്രചരണങ്ങൾ അപ്പടി റദ്ദാക്കപ്പെടുകയാണ് മന്ത്രി വി ശിവൻകുട്ടി മികച്ച അല്ലെങ്കിൽ ഒരു സൂപ്പർ മന്ത്രിയാണെന്ന് ഐ എം വിജയൻ പറയുമ്പോൾ അത് കായിക മേഖലയ്ക്ക് നൽകുന്ന പരിഗണനയ്ക്ക് കിട്ടുന്ന അംഗീകാരം കൂടിയാണെന്ന് പറയാതിരിക്കാൻ തരമില്ല ശിവൻകുട്ടി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാര്യം പറയാം ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു കാരണം നമ്മുടെ പിള്ളേര് കേരളത്തിലെ പിള്ളേരെ കളിക്കാൻ പോയപ്പോൾ സാറെ ട്രെയിനൊന്നും ടിക്കറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മക്കൾ നിങ്ങൾ ഫ്ലൈറ്റിൽ വന്നു എന്ന് പറയുന്നത് തന്നെ അങ്ങനത്തെ ബോർഡുള്ള മിനിസ്റ്റേഴ്സാണ് നമുക്ക് വേണ്ടത് കാരണം നമ്മളൊക്കെ ഒരു സ്പോർട്സുകാരാണ് നമ്മളിങ്ങനെ കളിക്കാൻ പോകുമ്പോൾ നമുക്ക് വിളിച്ചു വരുമ്പല്ല കിട്ടിയ ട്രെയിനിൽ കയറി പോകുന്നെന്ന് പറയണല്ലോ ചെയ്തത് നിങ്ങൾ ഫ്ലൈറ്റിൽ പോകണം പോകുന്ന മൊക്കളെന്ന് പറയണ ആ സാർ അതാ പോലത്തെ സാറുമാരാണ് നമുക്ക്